Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna
hello, അസ്സലാമു അലൈക്കും. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, മഴ വെള്ളം കയറാനായി എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഏകദേശം ടൈം ഇപ്പോൾ ടൈം എത്രയായി സിനാന? ഏകദേശം 3, 3:30 4 മണി ആകാനായി. ഇപ്പോൾ ഏകദേശം വീട്ടിലേക്ക് കയറാനുള്ള ഒരു സിറ്റുവേഷനിലാണ്. കൂടുതൽ ആദ്യത്തിനെക്കാട്ടിയും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളൊപ്പം കളിക്കുന്ന സ്നേഹിതന്മാരും പിന്നെ നമ്മളെ കുടുംബ എളാപ്പയും പിന്നെ എളാപ്പന മക്കളും ഇവരൊക്കെ ആയിട്ട് എല്ലാവരും കൂടി വന്നുകാണ്ട് വീട് ഉള്ള സാധനങ്ങൾ കയറ്റി വെക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇത്. വെള്ളം ഉള്ളിലേക്ക് കയറാതെ നിൽക്കട്ടെ, ഇതുവരെ കയറിയിട്ടില്ല, ഇനി കുറച്ചും കൂടി ഉണ്ട് കയറാൻ. ഞാൻ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. ഏതായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും ഇനിയൊരു ശക്തമായിട്ടുള്ള മഴ പെയ്യാതിരിക്കാൻ വേണ്ടി. ചെറുങ്ങനെ ചെറുങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ Kerala വീട് ഇതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മളൊപ്പം വന്ന സ്നേഹിതന്മാരുണ്ട്, നമ്മളെ ഒന്നും പറയാനില്ല, നല്ലൊരു ഹെൽപ്പ്. നമ്മളൊപ്പം രാവിലെ ഒപ്പം കളിക്കുന്ന പ്ലേയേഴ്സുകളാണ്, ഒപ്പം കളിക്കേണ്ട ആൾക്കാർ തന്നെയാണ് വന്ന് കാരണം ഇതാക്കി തന്നു. വളരെയധികം സന്തോഷമുണ്ട് അവർ വന്ന് വിളിച്ച പാടന്നെ വന്ന്. ഓക്കെ, ഞാൻ വെള്ളം ഏകദേശം എത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ വീടിൻ്റെ അവസ്ഥ കേട്ടോ. ചുറ്റുഭാഗം വെള്ളമാണ്. വീട്ടിലെ വെള്ളം 16 കല്ലാണ് വേണ്ടത്, 16. ആ നേരെ പാടാണ്. പാടാവുമ്പോൾ ഒന്നായിട്ട് അതിശക്തമായിട്ടുള്ള അരമണിക്കൂറോ ഒരു മണിക്കൂറോ കൊണ്ട് ഒന്നായിട്ടാണ്ട് കയറൂല വെള്ളം. ആക്കം പോലെ ആക്കം പോലെ ഇങ്ങനെ കയറുള്ളൂ. അപ്പോൾ നമുക്കറിയാൻ പറ്റും വെള്ളം കയറാനായോ ഇല്ലേ എന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ കൂടുതലായിട്ട് കച്ചറ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള സാധ്യത ഇല്ല. ചെറിയ ചളികളുണ്ടാവും, കൂടുതലായിട്ട് വലിയ ഓവറായിട്ടുള്ള പൊയ്ത്തമായിട്ടുള്ള ഒരു കച്ചറ ഉണ്ടാവില്ല. ഓക്കെ, സോ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു, നല്ല രസമുണ്ട് വീഡിയോ, നല്ല രസമുണ്ട്. ഒരുപാട് കല്ലുകൾ കൊടുന്ന് വെച്ചിന് ആദ്യം കല്ലുമ്മ കയറ്റി വെക്കാന്ന് വിചാരിച്ചാണ്ട്, പക്ഷേ കല്ലിൻ്റെ ഒരു ആവശ്യം വന്നില്ല. ഫുൾ ഐഡിയകളായി, പ്ലാനിങ് വേറെ ലെവൽക്കായി. ഷിയാബ്ക്ക എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പ്ലാനിങ്ങിലുള്ള ഒരു ഷിയാബ്ക്ക എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ഫുള്ള് പ്ലാനിങ് മാറ്റി കല്ലില്ലാത്ത തന്നെ പരിപാടികൾ കഴിച്ചു തന്നു. അതിസാഹസികമായിട്ടുള്ള കട്ടിൽ കയറ്റലും പിന്നെ അലമാറ കയറ്റലും എന്നൊക്കെയാണ്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. പിന്നെ ഇനി കൂടുതൽ മഴ ഇല്ലാതെ ഇരിക്കാനും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഐഡിയ ഇല്ലേനി സംശയം. ഇപ്പൊ ഐഡിയ ആള് ഏറിയിരിക്കണ്, ഐഡിയ ഏറി.
ഈ കട്ടില് മേൽക്കാ ഐഡന്റെ ആളെത്തിക്കണം ഉസ്താദ് ഷിയാബ്.
ഇത് പെട്ടെന്ന് പൊട്ടുന്ന സാധനമാണ്.
ഷിയാബിന്റെ ഐഡിയ ആണ് ഫുള്ള്.
ഡബിൾ പൊട്ടുന്നത്. അത് പിന്നെ
എന്നാ അയിമത്തന്നെ, എന്നാ അയിമത്തിട്ടിയാ മതി. ഏയ് കഴിച്ചണ്ട, അയിമത്തന്നെ കെട്ട്.
അല്ല, അപ്പൊ കയറി എന്തെങ്കിലും കൊണ്ടുവരാ.
താഴെതാ അല്ലല്ല ചെയ്താ അനക്ക് എത്തോ?
അല്ലെങ്കിൽ ഒരു മട്ടൺ ലക്ഷം അടിക്കാം, മട്ടൺ ലക്ഷം.
അത് മേലാക്കണത് എയറോൾസ് എയറോൾസ് എയറോൾസ്.
ആ വടി അടിക്കാം, വടി അടിക്കാം, വടി അടിക്കാം.
ആ അത് ആ
ആ അയ്യോ,
ഇത്
തിരക്കണ്ട തിരക്കണ്ട, തിരക്ക് കൂടിയിട്ടാണ്.
ഇങ്ങനെ.
പറ.
ആ തല പിടിച്ചോ.
ഏതാണ്?
അല്ലടാ, ആ തല പൊന്തിക്കാതെ, ആ തല പൊന്തിക്കേ, ആ തല പൊന്തിക്കടേ.
ഒരു ഭാഗം പൊന്തിച്ചോളെ. ഒരു ഭാഗം പൊന്തിച്ചോളാ.
ആ
ആ ആ അങ്ങനെ ഞാൻ തലാണ്ടുണ്ട്.
മേലേക്ക് മേലേക്ക് പോട്ടെ.
അതന്നെ പറഞ്ഞത്. ആ ആദ്യം വെച്ചോ. ഇത്ര കാലിട്ടോ നോക്കിക്കോ.
ഫാനുണ്ടോടാ? അങ്ങോട്ട് അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് അടുപ്പിച്ച്
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ആ കുഴപ്പമില്ല.
ആ പായന്റെ അവിടെ
ഇങ്ങോട്ട് വെത്തേ.
അല്ലല്ല, മൂലക്ക് പോയിക്കോട്ടെ.
നോക്കിട്ടാ.
ഇങ്ങോട്ട് വെത്ത്, ഇങ്ങോട്ട് വെത്ത്.
അവിടെ തടഞ്ഞിക്കണേ, അവിടെ തടഞ്ഞിക്കണേ.
ഈ കാല് ആ കാലവിടെ കുടുങ്ങി. ഈ കാല് ഇവിടെ കുടുങ്ങിയിരിക്കണ ആദ്യമല്ലേ.
ഓക്കെ, ആ കസാരമ കയറി കയറേ. എന്നാ നീങ്ങി നീങ്ങിച്ച അമ്മ കയറി കയറി
ആ ഇല്ല, പോരൂല, ഒരു പോരൂല, പോരൂല.
അല്ല, അമ്മേന്റെ കാര്യം
വിട്ടാണ്.
ആ സാധനം കുടുങ്ങിയതാണ്.
ഒന്നോളൂ, ഒന്നോളൂ, കൈ ഒന്നോളൂ, കൈ നോക്കി. താത്തേ മതി.
യെസ്.
മിസ്റ്റർ താത്തേ. ആണെന്നോടെ പോരുമോ? ഇല്ല.
അതും കൂടി അമ്മ നിന്നോളൂ. ആ ബെൽറ്റിന്.
ആ
ഇവിടെ ഇവിടെ എളുപ്പത്തിന് ഉള്ളിക്ക് വരില്ലല്ലോ.
ആ
ഇല്ല ഇല്ല.
അല്ല, ഇല്ല.
അതാ നേരെ അമ്മ കിടക്കുന്നത്.
ഇതല്ലേ ഇപ്പത്തെ വീടിനൊന്നുമില്ല.
ഇതിന്റെ കാലോടൊക്കെ കൊണ്ടാണ്.
ആ ചെക്കനെല്ലാരും വരണട്ടാ.
ആ ഇല്ല ഇല്ല, ആ കുഴപ്പമില്ല, അതൊക്കെ വലിയ പ്രശ്നം.
ഇറക്കാനത്ര നല്ല സുഖല്ലേ ഇത്?
ഏത് സീറ്റം കെട്ടിയത്
പതിനാറൊക്കെ
സിക്കല് കുടുങ്ങും, അല്ലെങ്കിൽ ഓൻ തന്നെ ഉണ്ടാവുള്ളൂ.
അല്ല, ഇത്ര വെള്ളം മൂന്ന് പ്രാവശ്യം വെള്ളം വന്നേ ഇങ്ങനെ ഒരു
നിങ്ങൾ നീങ്ങാനൊക്കെ ഇതിമ്മ ഇങ്ങനെ ഇതിമ്മ ഇങ്ങനെ
അതെ, ഞാൻ ചോദിച്ചു, ഈ ഭാഗത്തേക്ക് ഒരു സപ്പോർട്ട്
അതിന്റെ ഒരു ആവശ്യമില്ല.
ഒന്ന് സപ്പോർട്ട്
വേറെ തന്നെ ഇറങ്ങൂല.
ആ ശ്യാമാക കെട്ടണ എന്താ?
ആ കാലൊന്ന് കൂട്ടിയാണ് ഷ്യാബ ഷ്യാബ, ആ കാല് നമുക്കാണ് കൂട്ടി
ഇറങ്ങി പോയി നേരെ ഇതിമ്മ പോയിട്ടാ.
ഇത് ഇങ്ങോട്ട് പോവൂല,
കെട്ടിക്കളാ.
അന്ന് അങ്ങോട്ട് പോത്തേ.
ഇങ്ങോട്ട് പോവൂല.
എന്നിട്ട് പോരും.
ഇന്നൊരു കാര്യം ഈ കയറുണ്ട്.
ആ കാല് കൂട്ടി വെറുതെ ഒന്ന് കെട്ടിക്കളാ, ഒന്നാണ് സപ്പോർട്ട് ചെയ്ത് കാണാ.
ആ തന്നെ. ആ അത്രേ ഉള്ളു പരിപാടി.
അതിനൊരു കുഴപ്പമില്ലല്ലോ.
കാരണം പറഞ്ഞ.
ആ
ഇതിപ്പോ ആദ്യം പറഞ്ഞല്ലേ,
ആ
ആ
ആജിൽ പറഞ്ഞ കേൾക്കാം.
ആദ്യം നമ്മൾ കേൾക്കണ്ടേ?
ഞാൻ ലോഡാക്കണ്ട, ലോഡാക്കണ്ട, അങ്ങനെ കെട്ടിക്കള.
അല്ല,
അങ്ങനെ
അതാണ് മതി.
ഷിയാബക്ക ഇറക്കുമ്പോ വിളിക്കണ്ടിട്ടാ.
ഒരു കയറ് നോക്കിക്കളയണ്ട.
ഷിയാബ്
അതാ ഇനിയിപ്പൊ അങ്ങനെ ഇതാവുകയാണെങ്കിലേ അത് മാറ്റി കൊടുത്താൽ
ഷിയാബക്ക ഷിയാബക്ക ഷിയാബക്ക.
അതെയാ
എന്ത് സമയത്ത് നിങ്ങൾ കണ്ടത്?
ഒന്ന്
ഇനി ഒരാൾക്ക് കെടുക്കാൻ ചെയ്യും.
അത് നീക്കി പിടി, നീക്കി പിടി. കറക്റ്റ് സെന്ററിൽ വെച്ചാണ്.
പറ്റില്ല. ഓക്കെ, കൊടുത്താൽ മതി. ഉണ്ണാവാറാ.
എന്താ ചക്കരത്തിന് തോർച്ച സാധനമുണ്ട്.
അത് ഇതിന്റെ മേലേക്ക് എത്തിച്ചാളെ.
മേലെന്തുണ്ടാ?
ഞാൻ നിക്ക് നിക്ക്.
ആ മേലെ നോക്കിയാണ്.
മനാദിയിലുണ്ട്.
അല്ല, മേലെ പൊട്ടുന്നുണ്ടോ?
ആ, അങ്ങനെ നിങ്ങൾ കെട്ടടാ.
അവിടെ പൊന്തിച്ചല്ലേ?
ഞാൻ നിരക്കാൻ വേണ്ട.
എടുത്തേക്ക് നമ്മള്.
അല്ല അല്ല അല്ല, നീ കുറച്ചും കൂടെ പോണം.
ഒന്നങ്ങോട്ട് നീക്കാം, ഒന്നങ്ങോട്ട് അങ്ങോട്ട് വരണം.
അല്ല, ഇത് ഇവിടെ വെയിറ്റ് കൂടുതലല്ലേ? ഞാൻ ഇറക്കി തരാം. അല്ല അല്ല, ഇത്
അതിന്റെ ഉള്ളിൽ കൂടെ
എന്നാ ശ്രദ്ധിക്കാം.
നല്ല
ആ കാര്യട്ടാ.
നല്ല തൂക്കി കെട്ടിക്കളെ.
ഇത് പൊട്ടു മനുഷ്യ, ഇതിനടി കൊടുത്തു.
ഞാൻ
അല്ലാതെ നിങ്ങൾ ആരും ഒന്നിനും കാര്യമില്ല. ഐഡിയക്ക് വേണ്ടി വിഷയമാകാൻ
അതിനല്ലേ നമ്മള് ക്യാപ്റ്റൻസി നിർത്തിയിട്ടുണ്ട്.
അടുത്ത സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കണം.
ഇന്ന് ഈ പ്രാവശ്യം ഷിയാബൊക്കെ കഴിവ് തെളിയിച്ചിട്ടാ.
കഴിവ് തെളിച്ച്.
അങ്ങനെ പൊസിഷൻ മാറ്റേണ്ടി വരും. പൊക്കി പിടിച്ചാണ് കല്ല് വെക്കേണ്ടി വരും. ആ സ്റ്റാൻഡ്.
ഇതിപ്പോ
സ്റ്റാൻഡ്.
ഒരു 4 മേലെ 3 മേലെ വെച്ചാണ്.
വെച്ച് വെച്ച് കയറ്റിക്കാം. അവിടെ വെച്ചാളി. ആ ഇങ്ങോട്ടും കിട്ടും. അത്ര മതിയാ?
ആ മതി, അത്ര മതി, അത്രയൊക്കെ തന്നെ വരും.
മാക്സിമം എത്ര നിങ്ങൾ
ഇത്രയൊക്കെ വരും.
എത്ര അതൊന്നും കേട്ടണ്ടേ?
ഇത് ഓഫാക്കിയാലേ.
അവന്റെ അനിയന്റെ വീട്ടില്ലേ?
ആ മനസ്സുകൂറിന്റെ അടുത്ത് താമസിയില്ലേ?
ഇനി എങ്ങട്ടാ ഷിയാബക്ക?
ഇനി അടുത്തത് നമ്മളെ ഫൈസലിന്റെ വീട്ടിലെ വള്ളം കയറിക്കണായിരുന്നു.
ഞാൻ റസാക്ക തന്നെ.
തറവാട്ട് അനിയന്റെ വീട്ടിൽ.
നമ്മളെ TSന്റെ കരുത്തരായ പ്രവർത്തകരാണ്. റെസ്റ്റ് ഇല്ലാത്ത പ്രവർത്തനമാണ്.
വിളിച്ചിട്ടുണ്ടോ?
ഇന്നലെ രാത്രി എപ്പോഴാ പെരേക്ക് പോയി? നമ്മള് സാലിന്റെ കട ഉദ്ഘാടനത്തിന്റെ അതും ഇതൊക്കെ കഴിഞ്ഞല്ലേ തന്നെ
അതിനുശേഷം ഇവിടെ അവിടെ തന്നെയാണ്.
ഞങ്ങളൊരു 12:30-ക്ക് വീട്ടിൽ, 1 മണിക്ക് വീട്ടിൽ പോയി. പിന്നെ 3:30-ക്ക് ഇവിടെ ഇരുന്ന് സംശയിച്ച് വള്ളം കയറി പോയി.
സംസാരമൊക്കെ വിളിച്ച് അവിടെ പോയി. റെസ്റ്റ് ഇല്ലാത്ത തന്നെ അല്ലേ?
എന്നിട്ട് നോക്കണ്ടാന്ന് കുറച്ചില്ല
ശരി, ഇറങ്ങ ഇറങ്ങാം. കല്ല് മാറ്റി തരാം.
ഇനി നമ്മളെ റസാക്കിന്റെ വീട്ടിലേക്ക് അല്ലേ?
ആ, ഈ റസാക്കിന്റെ അനിയന്റെ വീട്ടിലെ, നാസിന്റെ വീട്ടിൽ, റസാക്കിന്റെ നാസിന്റെ വീട്ടിൽ.
റസാക്കിന്റെ അനിയന്റെ വീട്ടിലേക്കാ, നാഷ്ടന്റെ വീട്ടിലേക്ക്. ഏതായാലും വലിയൊരു thanks ഉണ്ട്, നന്ദിയുണ്ട്.
ഇത് ലൈവ് പിടിച്ചിണ്ടാ? ലൈവ്
നന്ദി മാത്രം പോരല്ലേ?
ഞാൻ
ഏ ഞാൻ പോരാട്ടാ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചാൽ ഉടനെ വരാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഹലോ, എന്റെ വണ്ടി ഇവിടെ.
എന്ത് ആവശ്യം വിളിച്ചോട്ടാ.
ആ വിളിക്കാം വിളിക്കാം. നുനു, ഞാൻ കല്ലെടുക്കണ്ട കിട്ടില്ലടാ, അതെനിക്ക് വലിയ നഷ്ടമായി.
ഒന്നെടുത്തോളാം, ബാക്കിയുള്ള ആന വിട്ടിട്ടുണ്ട്.
ഇതാരാ ഇതാരാ ഇതാരാ?
അത് ഹെൽമെറ്റ്.
സംസുക്ക പോവാ.
ആ, പോട്ടെ പോട്ടെ.
ഇവിടുന്ന്.
ഓ, നമ്മളെ സ്നേഹിതന്മാരൻ തന്നെയാണ് കേട്ടോ. നമ്മളൊപ്പം രാവിലെ കളിക്കുന്ന ചങ്കുകളാണ്. ജംസി സ്കൂളിലെ TSന്റെ കരുത്തരായ പ്രവർത്തകരാണ്. നമ്മളെ വീട് ഒന്ന് ഒറ്റ വിളി വിളിച്ചിട്ടുള്ളൂ, പാഞ്ഞെത്തി. ഇപ്പൊ അതാ ചിരിക്കാണ് അവര് പോണുണ്ട് കണ്ടേ. ഞാൻ വിളിച്ചാ വരൂല എന്തൊക്കെയാ പറഞ്ഞിട്ട് പോല് തന്നപ്പോ ഐഡിയോട് ഐഡിയ. ഇതാണ് ഞങ്ങള് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഫുട്ബോളിലെ ചങ്കാണ്. എന്തിനും ഞങ്ങൾ റെഡിയാണ് ഇവിടെ. മലപ്പുറം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്താ പറയാനുള്ളത്?